എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ എളിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ചെറുതായിട്ടൊന്ന് ലൈക്ക് അടിച്ചോളൂ, ഒരു കമൻ്റ് ഇട്ടോളൂ, ഒന്ന് ഷെയർ ചെയ്തോളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് നടക്കാൻ പോണ ഒരു നാടകത്തിൻ്റെ, തിരനാടകത്തിൻ്റെ, ഉടായ്പ് നാടകത്തിൻ്റെ നമുക്കൊരു ചെറിയൊരു സംഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ മോഹൻലാൽ വരണ ദിവസം ഇന്നലെ ഇന്നൊക്കെ നമ്മളത് നശിപ്പിച്ചു. ഈ ഫാമിലി കയറി നമുക്ക് ആ ഒരു അവസരം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. എത്രയും പെട്ടെന്ന് എൻ്റെ ബിഗ് ബോസെ ഈ ഫാമിലികളെ മുഴുവൻ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കിയിട്ട് വേഗം ഒന്ന് ചാണവെള്ളം തെളിച്ച് ഒന്ന് വൃത്തിയാക്ക്, എന്നാലാണ് നമുക്കൊരു സമാധാനമുള്ളൂ. ഇപ്രാവശ്യത്തെ ഫാമിലി ടാസ്ക് പൊളിഞ്ഞ് പാളിഷായി. 10 രൂപ കിട്ടണത് ബിഗ് ബോസിന് കിട്ടൂല. അപ്പോൾ TRP ഭയങ്കരമായിട്ട് കയറും, ഇന്ന് TRP കയറും, നാളെ TRP കയറും എന്നൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരെന്നോട് ചോദിച്ചു, എന്താണ് ഈ TRP, എങ്ങനെയാണ് ഈ TRP എങ്ങനെയാണ് എടുക്കുന്നത്, എങ്ങനെയാണ് ടാലൻറ്റ് ചെയ്യുന്നത് എന്താണെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. എന്താണ് TRP, എങ്ങനെയാണ് TRP നമുക്ക് ഇവിടെ നമ്മൾ കണക്ക് കൂട്ടണമെന്നുള്ളത്, ചാനലുകാർ കണക്ക് കൂട്ടണത് എങ്ങനെയാണെന്നുള്ളത്, അതനുസരിച്ചാണല്ലോ പരസ്യക്കാരും മറ്റുള്ളവരൊക്കെ നമുക്ക് ഈ ചാനലുകാർക്ക് പൈസ കൊടുക്കുന്നത്. അത് നമുക്ക് അവസാനം നോക്കാം. അതിനെപ്പറ്റി താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. നമുക്ക് എത്ര പെട്ടെന്ന് ബിഗ് ബോസ് എപ്പിസോഡിലേക്ക് കടക്കാം. ഇന്ന് ജാസ്മിൻ്റെ ഞായറാഴ്ചയായിട്ട് വെച്ചോക്കുക. ഇതിൻ്റെ അച്ഛനമ്മേനൊക്കെ ആദ്യമേ കൊണ്ടുവന്ന് പുറത്താക്കേണ്ട കാര്യമാണ്. ഇത് അവർ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് ഞായറാഴ്ചയ്ക്ക് വെച്ചു. റസ്മിൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഫാമിലിയും ഇന്നാണ് ബിഗ് ബോസ് ഹൗസിൽ കയറുന്നത്. അപ്പോൾ ഇത്രയും നാൾ പുറത്ത് നെഗറ്റീവായിരുന്ന എൻ്റെ മോളെ, എല്ലാവരും മോശം പറഞ്ഞ എൻ്റെ മോളെ എനിക്ക് അതിൻ്റെ ഉള്ളിലെ പോയിട്ട് ഒന്ന് വെളുപ്പിക്കണം, ചന്ദ്രിക സോപ്പിട്ടൊന്ന് കുളിപ്പിക്കണം, അതിട്ടൊന്ന് പതപ്പിക്കണം. എന്നിട്ട് എൻ്റെ മോളെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ഈ ഇറങ്ങി തിരിച്ചു നോക്കണത് ചെന്നൈയിലേക്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിയെ കടന്നിട്ട് കെട്ടിപ്പിടുത്തവും കരച്ചിലും ഓട്ടുകായിടലും മറ്റത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറയണ്, മോളെ, എൻ്റെ പൊന്നു മോളെ, നീ അച്ഛൻ പറയണത് കേക്കോ? നീ അച്ഛൻ പറയണത് കേക്കോ? അച്ഛൻ പറയും, അച്ഛാ ഞാൻ കേൾക്കാം. ആ മോളൊരു കാര്യം ചെയ്യോ, മോളെ കഴുത്തിൽ കിടക്കണ മാല അച്ഛൻ ഊരി തരൂ. അച്ഛനിതാ മോക്ക് വേണ്ടിയിട്ട് കൂടോത്രം ചെയ്ത് തങ്ങളെടുത്ത് പോയി കാശ് കൊടുത്ത് കൂടോത്രം ചെയ്ത് മോക്ക് കപ്പ് കിട്ടാനായിട്ടൊരു മാല കൊണ്ടുവന്നിട്ടുണ്ട്. ആ മാല ഊരിയിട്ട് ഇതിടൂ, മോള് കൊന്ത ഇടണ്ട, ഈ മാല തങ്ങള് തന്ന മാലയിടൂ, അതിങ്ങോട്ട് തരൂ. വാപ്പാ ഞാൻ തരൂല, ഞമ്മള് തരൂല, നമ്മുടെ മാല ഞമ്മള് തരൂല. എനിക്ക് എന്റെ ഗബ്രി തന്നതാണ്, എന്റെ ഗബ്രി തന്നതാണ്. എന്റെ മാല ഊരി കഴിഞ്ഞാൽ ഗബ്രി എന്നോട് എന്റെ മനസ്സിൽ നിന്ന് പോവേ. അതുകൊണ്ട് ഞാൻ മാല ഊരില്ല വാപ്പാ. എന്റെ പൊന്നല്ലേ, എന്റെ തക്കടകുടമല്ലേ, എന്റെ പഞ്ചാരല്ലേ, എന്റെ ചക്കരമോളല്ലേ, ഊരു മോളെ മാല. വാപ്പ പറയണ കേക്ക് മോളെ, തരു മോളെ വാ മാല. പാപ്പയ്ക്ക് മാല അത്ര ഇഷ്ടമാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ പിടിച്ച മാല, എനിക്കൊരു കുഴപ്പമില്ല. വാപ്പ കൊണ്ടുവന്ന മാല ഇങ്ങോട്ട് കാട്ടിയേ, സ്വർണ്ണാണത്. അയ്യോ മോളെ, സ്വർണ്ണം അതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ പാടില്ല. ഇതിപ്പോ റോൾഡ് ഗോൾഡാണ്. സ്വർണം കയറ്റി അതിന്റെ ഉള്ളിലുള്ളവർ മുഴുവൻ ചിലപ്പോൾ അടിച്ചു മാറ്റും. അത് ബിഗ് ബോസിന് മോശപ്പേരാവും. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇതിട്. ഇത് തങ്ങൾ തന്ന മാലയാ, അപ്പോൾ അതുകൊണ്ട് ഇതിട്, ബാക്കിയെല്ലാം നമുക്ക് ശരിയാക്കാം. മോളെ, ഒരു കാര്യം കൂടി വാപ്പയ്ക്ക് മോള് ചെയ്ത് തന്നാൽ വലിയ സന്തോഷമായി. വാപ്പ ഹാപ്പി ആയിട്ട് ഇവിടെ നിന്നിട്ട് പോവും. വാപ്പ എനിക്ക് കരയണ കാര്യങ്ങളൊന്നും പറയരുത്. വാപ്പ എന്തെങ്കിലും എന്നോട് കരയണ കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ കരയും. നിനക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യം ഞാൻ പറയണത് എന്താണ്? നീ ഒരു കാര്യം ചെയ്ത് ആ ഗബ്രിയുടെ ഫോട്ടോ ഇങ്ങോട്ട് എടുത്തേ, അത് വാപ്പ കൊണ്ടോക്കോളാം. വാപ്പ കൊണ്ടുവച്ചിട്ട് ഏതെങ്കിലും സ്ഥലത്ത് ആചാര്യോട് കൊണ്ടുപോയി അവന്റെ മനസ്സ് മാറ്റിക്കാൻ എന്തെങ്കിലും ചെയ്യാം. അത് ആപ്പാ ഞാൻ തരൂല വാപ്പാ, എനിക്ക് പുതപ്പൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഉമ്മ കൊടുക്കാനുള്ള വാപ്പാ, എനിക്കത് പോയി കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല വാപ്പാ. അത് മോള് പറഞ്ഞാൽ ശരിയാവില്ല കേട്ടാ. വാപ്പ വന്നത് തന്നെ ചെന്നൈയിലേക്ക് പ്ലെയിൻ പിടിച്ച് വന്നത് തന്നെ ബിഗ് ബോസ് എനിക്ക് ഉമ്മാക്കും കൂടിയിട്ട് ഒരൊറ്റ പ്ലെയിൻ ചാർട്ട് ചെയ്തിട്ടാണ് വന്നു പോകണം. ആ പ്ലെയിനിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെന്താ കൊണ്ടുവന്ന് നോക്കണ്? ഞായറാഴ്ച ഞാനങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ മാലയും ഈ പോട്ടം കൊണ്ടുപോയി കഴിഞ്ഞാൽ TRP അങ്ങോട്ട് കയറും. മോൾക്ക് കപ്പ് തരാൻ എളുപ്പമാവും. മോൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബിഗ് ബോസ് മാമൻ എത്ര കഷ്ടപ്പെട്ടു എന്നറിയാം. ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ് മോളെ. അത് ഞങ്ങളുടെയും കുടുംബക്കാരെ, നാട്ടുകാരെ, ബന്ധുക്കാരെ എല്ലാവരും ആവശ്യം അതാണ്. ഈ മാലിം മാറ്റണം, ഈ കാമക്കടുവയുടെ ഫോട്ടോ മാറ്റണം. അതുകൊണ്ട് ഫോട്ടോ താ മോളെ. വാപ്പന്നാ ക്യാമറ ഇല്ലാത്തടത്തേക്ക് വാ, ഞാൻ ഫോട്ടോ തരണ്ട് എന്ന് പറഞ്ഞ് കോട്ടം കൊടുക്കാം. ഇത് രണ്ടും ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടികളാന്ന് പറഞ്ഞിട്ട് അത് കൺവെർഷൻ റൂമിൽ കൊണ്ടുപോയിട്ട് ബിഗ് ബോസിന് കൊടുത്തു. ബിഗ് ബോസേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇത് രണ്ടും പിടിച്ചോ. എൻ്റെ വന്ന ദൗത്യം പൂർത്തിയായി. എൻ്റെ മോളെ ഞാൻ നെഗറ്റീവാക്കി, പോസിറ്റീവായി കിടന്നോർന്ന എൻ്റെ മോളെ ഞാൻ നെഗറ്റീവാക്കി. അതിലെനിക്ക് സന്തോഷം. ബിഗ് ബോസിന് കുറച്ച് പൈസ കിട്ടാൻ വേണ്ടിയുള്ള കണ്ടന്റ് ഞാൻ വന്ന് ഉണ്ടാക്കി തന്നു. ബിഗ് ബോസിന് സന്തോഷമല്ലേ? ഇനി എത്രയും പെട്ടെന്ന് അവൾക്ക് ആ കപ്പും കൊടുത്ത് അങ്ങോട്ട് വിട്. ഞങ്ങളുടെ നാട്ടിൽ മുഴുവൻ അവിടെ പ്ലസ് വെച്ച് നോക്കുക. ഇനി ആ പ്ലസിൻ്റെ മുകളിൽ എല്ലാവരും കൊണ്ടുവന്നിട്ട് പാലഭിഷേകം ഒക്കെ നടത്തണം. ഇത് കിട്ടിയില്ലെങ്കിൽ എല്ലാവരും കൊണ്ടുവന്നിട്ട് കോഴിക്കാട്ടാഭിഷേകം നടത്തും. അതിനു മുമ്പ് കപ്പ് കൊടുത്ത അവളെ വീട്.
എന്തെല്ലാം നാടകങ്ങൾ ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ കാണണം, എന്തെല്ലാം അനുഭവിക്കണം. സ്വന്തം കാശിൽ TV മേടിച്ച് കേബിളും മേടിച്ച് ആ ഉറക്കം ഉളച്ചിരുന്ന് കാണുന്ന പ്രേക്ഷകരെ ഊമ്പന്മാരും അതുപോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ ചാനൽ ചെയ്യുന്ന ഒരു തെമ്മാടിത്തരം, ഈ ഇത്രയും വലിയൊരു ഉണ്ട ഉരുട്ടി മലയാളികളെ വായിലേക്ക് ഇട്ട് കൊടുക്കുന്ന ബിഗ് ബോസെ, ഏഷ്യാനെറ്റ് ചാനലിലെ TRPയിൽ എപ്പോഴും നമ്പർ 1 നിൽക്കുന്ന പ്രോഗ്രാമുകളോ നിങ്ങളെല്ലാം കാണിക്കുന്നത്. ഇത്തരം കൂതറ പ്രോഗ്രാമുകൾ കാണിക്കാൻ നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ലേ എന്ന് ഞാൻ ചോദിക്കുക. അതെന്തും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇന്ന് കാണാൻ പോണ കാര്യങ്ങൾ നമ്മൾ കാണാൻ പോണ പൂരം നമ്മൾ പറഞ്ഞറിയിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടെന്നെ തീരുമാനിക്കുക. അല്ലാണ്ട് ഇപ്പോൾ എന്ത് പറയുന്നു? ഈ ഫാമിലികൾ വരുമ്പോൾ ഇന്നലെ വന്ന ഫാമിലികൾ, മിനിഞ്ഞാന്ന് വന്ന ഫാമിലികൾ, അതിന് മുമ്പ് വന്ന ഫാമിലികൾ, ഇവരൊക്കെ ഗ്ലിസറിൻ ഇല്ലാണ്ട് എങ്ങനെ കരയാമെന്ന് ഈ സീരിയൽ രംഗത്തുള്ളവരും അതുപോലെ തന്നെ സിനിമാ രംഗത്തുള്ളവരും ഞെട്ടിച്ചിരിക്കുക. കാരണം എന്താണ്? ഗ്ലിസറിൻ ഉണ്ടാക്കുന്ന കമ്പനിക്കാർ വരെ ഞെട്ടിയിരിക്കുക. ഇങ്ങനെയൊക്കെ ഇവർ കരയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ സാധനം ഉണ്ടാക്കിയിട്ട് ഈ കേരളത്തിൽ വിൽക്കാൻ പറ്റില്ലല്ലോ. ഇല്ല, അവർ ഇതുപോലെ കരയേ, ഇതുപോലെ കണ്ണീര് വരികേ, അത് ഞെട്ടിയിരിക്കണ് ഗ്ലിസറിൻ ഉണ്ടാക്കുന്ന കമ്പനികൾ. ഓരോ ആ ഫാമിലികളും വരുമ്പോൾ ഇവർക്ക് എവിടെ നിന്നാണ് ഈ ഇപ്പം മഴയാണ്, അപ്പോൾ ഇഷ്ടം പോലെ കണ്ണീര് ഇവർക്ക് എവിടെ നിന്ന് വരുന്നു. നമ്മൾക്ക് ഒരുപാട് തല ചൂടാക്കേണ്ട സമയമാണ് ഇവർ ഈ അഭിനയം കാണുമ്പോൾ. ഗിന്നസ് വേൾഡിൽ റെക്കോർഡ് വരേണ്ട അഭിനയങ്ങളാണ് ഇവർ കാഴ്ചവെക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ തല പൊട്ടിത്തെറിച്ച് പോയേനെ. പക്ഷെ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ നല്ല മഴ നടക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ സുഖമാണ്. AC-യിലിരുന്ന് കാണുന്ന പോലെ കാണാൻ വരുന്ന നാടകങ്ങൾ. ഒരു കാര്യം പറഞ്ഞോട്ടെ, സിജോടെ അച്ഛൻ ആദ്യം വന്നു. അച്ഛൻ വന്ന അച്ഛൻ്റെ ഡാൻസും സർക്കസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ അടിക്കിന് ഇവിടെ പാട്ട് പാടുന്നു. അമ്മേനെ പ്രത്യേകിച്ച് കൊണ്ടുവന്നു. അമ്മ കണ്ടോട് കൂടിയിട്ട് എൻ്റെ പൊന്നെ കരച്ചിൽ, എൻ്റെ പൊന്നു മോനെ നീ എന്റെടാ, നിന്നെ കണ്ടിട്ട് എത്ര കാലായിടാ, നീ എന്തിനാണ് എത്ര നേരത്തെ പോയത്, നിനക്ക് എന്തൊക്കെയാണ്ടാ പറ്റിയത്, നിന്നെ ആരൊക്കെയാണ്ടാ ഇടിച്ച് താഴത്തെ ഇട്ടത്, നിനക്കിനി പോലും കഴിക്കാൻ പറ്റൂടാ, നീ എന്തൊക്കെയാണ്ടാ മോനെ ഈ പണിക്ക് ചെയ്യുന്നത്, നീ എത്രയും പെട്ടെന്ന് കപ്പും കൊണ്ട് വാടാ, കപ്പും കൊണ്ട് വന്നില്ലെങ്കിൽ നിന്നെ നിന്നെ കുടുംബത്തിൽ കേറ്റില്ലടാന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരച്ചിലാ തുടങ്ങി. എവിടെ നിന്നാണ് ഈ അമ്മയ്ക്ക് കണ്ണീര് വന്നതെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. അത് വന്നതെന്ന് ഞാൻ പറയാനുള്ള കാരണം, ജസ്റ്റ് സെക്കൻഡ് വേറെ മത്സരാർത്ഥി വന്നതോടുകൂടി ഈ കരച്ചിലാ നിർത്തി അവരെടുത്ത് കെട്ടിപ്പിടിക്കാനാ പോയി തുടങ്ങി. ഈ ആ മോനെ ഞാൻ കാണാറുണ്ട് കേട്ടോ, വലിയ ഇഷ്ടമാണ്. ഈ മോളെ ഞാൻ മോളെ സീരിയൽ ഞാൻ കാണാറുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ്. ഈ നിരത്തി കെട്ടിപ്പിടിച്ചു. സെക്കൻഡ് നേരം കൊണ്ടാണ് കണ്ണീര് വറ്റിപ്പോയി, ചിരി വന്ന് മുഖത്ത്. അപ്പോൾ ഇതൊക്കെ കാണുന്ന നമ്മൾക്കറിയാം, ഇതൊക്കെ മക്കളെ കപ്പും കൊടുക്കാൻ വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഉടായ്പകളാണ് ഈ രക്ഷിതാക്കൾ വന്ന് ഇവിടെ ചെയ്യണമെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് മോനെ ഒന്നും കൂടി വോട്ട് ചെയ്തോട്ടെ. അപ്പൊ ബിഗ് ബോസ് നാറി ബിഗ് ബോസിന്റെ ശബ്ദം വരുന്നേ, ആ സിജോയുടെ അച്ഛൻ ഭയങ്കര ഒരു മിമിക്രിക്കാരനാന്ന് കേട്ടല്ലോ, കുറച്ച് മിമിക്രി കാണിക്കൂ, പ്രേക്ഷകരൊക്കെ ഒന്ന് ഉല്ലസിക്കട്ടെ, സന്തോഷിക്കട്ടെ, ബിഗ് ബോസ് ഹൗസ് ഒന്ന് ആനന്ദ നൃത്തമാടട്ടെ. ഇത് കേട്ടത് പാതി കേൾക്കാത്തത് പാതി. സിജോ പറയാം, എൻ്റെ അച്ഛൻ വലിയ മിമിക്രിക്കാരനാണെന്നു, ദുബായിലാണെന്നു, അമേരിക്കയിലാണെന്നു, ലാസ്റ്റ് കലാഭവനിലെ വലിയ ആർട്ടിസ്റ്റാണെന്നു, മറ്റേ ഇതൊന്നല്ലാട്ടാ. മൂപ്പരപ്പളേക്ക് ബാലചന്ദ്ര മേനോൻ്റെ നമ്പർ അങ്ങോട്ട് എടുത്തിട്ടു. എൻ്റെ പൊന്നെ പെറ്റമ്മ സഹിക്കില്ല മൂപ്പരെ മിമിക്രി കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കുതിരവട്ടം പപ്പു, അയ്യോ കുതിരവട്ടം പപ്പു അത് കേട്ട് കഴിഞ്ഞാൽ കവറിന്ന് ഏറ്റു വന്നിട്ട് ഇയാൾ ചേർത്തടിക്കും. ഇത്രയും നാറിയ കല ഈ മിമിക്രി കാണിക്കാനായിട്ട് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ്, മിമിക്രി കാണിക്കന് എന്തെല്ലാം ഉടായിപ്പുകൾ കാണണം നമ്മൾ. ഇവറ്റങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊക്കെ പോകേണ്ട സമയമായി, നിങ്ങളെല്ലാം വേഗം പൊക്കോ എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു വാക്കിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ട്. മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേഴാമ്പല പോലെ. അങ്ങനെ ബോറടിച്ച് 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 കാട്ടയും പടയും മടങ്ങിയിരിക്കുന്ന നേരത്ത് അനൗൺസ്മെൻറ്റ് വന്നു, എല്ലാ അച്ഛനമ്മമാരും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്ത് പോകണം, നിങ്ങളെല്ലാവരും മെയിൻ ഗേറ്റിലേക്ക് കണ്ട് വരൂ. എൻ്റെ പൊന്നെ, ഇവരാ മെയിൻ ഗേറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ളൊരു പണി നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടു പ്രേക്ഷകർ. ഇവിടെ കെട്ടിപ്പിടിക്കിന്, അവിടെ കെട്ടിപ്പിടിക്കിന്, ഇവിടെ കരയിന്. അതിൻ്റെ തലവസ്ഥം കരച്ചിൽ നമ്മൾ കണ്ടതാ. അപ്സര ഭർത്താവിന് കെട്ടിപ്പിടിച്ച് മതിയാവണില്ല, അപ്സരയ്ക്ക് കെട്ടിപ്പിടിച്ച് മതിയാവണില്ല. അത് അവസാനം അപ്സരയും ഭർത്താവും കൂടിയിട്ട് ഒരു ലിപ്പ് ലോക്കും കൂടി കൊടുത്തിട്ടാണ് പോയത്. പിന്നെ അപ്പുറത്തെ സായിര നാടകം വേറെ നടക്കുന്നുണ്ട്, ഭാര്യയായിട്ട് കെട്ടിപ്പിടിക്കണ്, ഉമ്മ വെക്കണ്. എൻ്റെ പൊന്നേ, ഇത് കണ്ട് കേരള ജനത ധന്യമായി എന്ന് പറയാം. എല്ലാ ഭാര്യയും ഭർത്താക്കന്മാരും ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവമേ ഉണ്ടാവില്ല. ഗവൺമെൻറ് കുറേ കാശ് ലാഭ, സകല കുടുംബ കോടതികളും പിരിച്ചുവിടാം. ഇങ്ങനെ ബിഗ് ബോസ് ഒരു ഷോ വെച്ച് ഈ രണ്ടായി നിൽക്കുന്ന ഫാമിലികളൊക്കെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവരെ കേസുകളൊക്കെ വേഗം തീർപ്പാക്കാം. ഇവരുടെ ഇടയിലൊക്കെ എന്തോരം പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാം. ഓരോ ഫാമിലികളുടെ ഇവർ ഇവിടെ വന്ന് ഈ സർക്കസും ഈ കണ്ണീർ നാടകം എന്നിട്ട് അങ്ങോട്ട് ഈ അപ്സരയുടെ ഭർത്താവ് അങ്ങോട്ട് പോയപ്പോൾ അപ്സര അലമുറിയിട്ടാ കരയണത്, എന്താ ചത്തുപോയ. ഒരു 10 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെയാണ് ചെല്ലണത്. എന്നിട്ട് ഇങ്ങോട്ട് നാടകം, എൻ്റെ ഭർത്താവ് അങ്ങോട്ട് പോയപ്പോഴാണല്ലോ എനിക്ക് പോണ നേരത്താണല്ലോ എൻ്റെ ഹൃദയം പൊട്ടണ്, എൻ്റെ ചങ്ക് പൊട്ടണം, എനിക്ക് ആകെ സകലം വിഷമിക്കണ്, ഞാൻ തളർന്നു പോണ്.
അപ്സര ഒരു കാര്യം മനസ്സിലാക്കണം. അപ്സരയുടെ ആദ്യത്തെ ഭർത്താവ് വന്നിട്ട് നിങ്ങളെ ശരിക്ക് വെച്ചിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് അത്. അപ്സര കണ്ണനായിട്ട്, കണ്ണെന്ന അദ്ദേഹത്തിൻ്റെ പേര്, അയാളായിട്ട് ഭാര്യയും ഭർത്താവ് ഇരിക്കുന്ന സമയത്താണ് ഈ ഡയറക്ടറെ കണ്ടിട്ട് പ്രേമം തുടങ്ങിയത്. അതിൻ്റെ അഭീത ഗന്ധം കണ്ടതിന് ശേഷമാണ് ഇവള് പറഞ്ഞത്, എന്നെ നിന്നെ എനിക്ക് വേണ്ട, നീ മതി. ആ ആളാണ് ഇപ്പോൾ വന്ന് നോക്കണത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് അറിയണ നേരത്ത് ഇങ്ങനെ ഗ്ലിസറിൻ ഇല്ലാണ്ട് കരയണ നിങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. നാല് കാശിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കാനായിട്ട് കുടുംബക്കാരും കൊണ്ടുവന്ന് അവരിൽ നിന്ന് കാണിക്കുന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ ബിഗ് ബോസ് പോലും നാണിച്ച് താഴെ താത്തുണ്ടാവും. പക്ഷെ അയാൾ മിണ്ടണില്ല എന്ന് മാത്രം. അയാൾ അവിടെ നിന്ന് ചെറുക്കിണ്ടാവും, ചെറുക്കട്ടെ. പിന്നെ ബിഗ് ബോസിന്റെ ശബ്ദം കൊടുക്കുന്ന ആൾ തൃശ്ശൂരുള്ള കാരണം ഒരു സന്തോഷം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോറയുടെ സംഭവമാണ്. നോറയുടെ ഫാമിലി, അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോറ പണന്ത വീട്ടിലേക്ക് ഇന്ന് വരെ കാല് കുത്തിയിട്ടില്ല. നോറ എന്ന മകളെ ഭയങ്കര ദേഷ്യമാണ്. അവൾ കാശുണ്ടാക്കിയ വഴി ശരിയല്ല എന്നാണ് അവളുടെ ആദ്യത്തെ ഭർത്താവ് വന്ന് പറഞ്ഞത്. അവളുടെ ആദ്യത്തെ ഭർത്താവ് വന്ന് പറയാൻ തന്നെയല്ല, അവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഇവളങ്ങോട്ട് ഇവളുടെ ഉമ്മ പറഞ്ഞു, ഇവളങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്, സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ലക്ഷങ്ങൾ കൊണ്ടാണ് വീട് പണിതത്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും എടുത്ത് നോക്ക്. അധികം പൈസ കൊടുക്കണത് ഇപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒന്നല്ല, യൂട്യൂബ് തന്നെയാണ്. യൂട്യൂബിൽ വീഡിയോ ചെയ്താലാണ് നല്ല പൈസ കിട്ടുക. ആ പൈസ കിട്ടണ നിങ്ങൾ നോറയുടെ വീഡിയോ എടുത്ത് നോക്കുക. 4 വീഡിയോ ഇട്ടുണ്ട് യൂട്യൂബിൽ, 4 വീഡിയോ, 4 3 7 ഫോട്ടോ ഇട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, 10 ഫോട്ടോ ഇട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഇതിൽ എന്ത് മണ്ണാങ്കട്ട് കിട്ടിയൊരു ലക്ഷങ്ങളുടെ വീട് പണിതു ഇപ്പോൾ ആർഭാട ജീവിതം നയിക്കുന്നത്. ഇതാണ് അവളുടെ ആദ്യത്തെ ഭർത്താവ് എന്ന് ചോദിച്ചത്. ഭർത്താവ് ഡൈവോഴ്സ് ആവാനുള്ള കാരണം എന്താണ്? ഇവൾ അവിഹിതമായ മാർഗത്തിൽ പൈസ ഉണ്ടാക്കി. ഈ അവിഹിതമായ മാർഗത്തിൽ കാശുണ്ടാക്കിയ വീട്ടിൽ വാപ്പ കയറില്ല, കാല് കുത്തില്ല. അത് അയാൾ ഇന്നലെ ബിഗ് ബോസിൽ പറയുകയും ചെയ്തല്ലോ. അതാണ് ടാങ്കോ ആപ്പ്, സ്ത്രീകൾക്കുള്ള ഒരു സുവർണാവസരം. വസ്ത്രങ്ങൾ ഉരിഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണത്. അത് മാത്രമല്ല, നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാതെ ആ നമ്മളെ ഉത്തരേന്ത്യക്കാരാണ് അതിൻ്റെ പ്രേക്ഷകർ മുഴുവൻ. അവരുടെ മുമ്പിൽ എന്തും കാണിച്ചു കൊടുത്താൽ അവർ ഗൂഗിൾ പേ ആയിട്ടോ അക്കൗണ്ട് പേ ആയിട്ടോ ഒക്കെ കാശ് ഓരോ അവയവങ്ങൾ കാണിക്കുന്നതിന് പൈസ ഇട്ട് കൊടുക്കും. അങ്ങനെ കാശുണ്ടാക്കിയതാണ് എന്നാണ് ഈ നോറ കാശുണ്ടാക്കിയതാണ് ആദ്യത്തെ ഭർത്താവ് വന്ന് യൂട്യൂബിൽ എല്ലാ പ്രേക്ഷകരും അറിയിച്ചത്. അയാൾക്ക് മില്യൺ പ്രേക്ഷക യൂട്യൂബ് വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ബിഗ് ബോസിൽ കയറി നാലാളെ അറിയാൻ വേണ്ടിയിട്ട് പാപ്പയും പോന്നു ഉമ്മയും പോന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇവള് പണിത വീട്ടിലേക്ക് ഞാൻ കയറിയിട്ടില്ല, അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ കലക്ടറാവണം, എഞ്ചിനീയർ ആവണം, ഡോക്ടറാവണം, ഒരുപാട് മോഹങ്ങളുള്ള ആളാണ്. വെറുതെ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിലിട്ട് കഷ്ടപ്പെടുത്തല്ല. എത്രയും പെട്ടെന്ന് അതിനെ പുറത്താക്കി കഴിഞ്ഞാൽ അതുമല്ല ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് പഠിച്ച് ജയിക്കട്ടെ. അങ്ങനെ ഇന്നലെ ആ ഫാമിലികളൊക്കെ ഒന്ന് പുറത്തു പോയപ്പോൾ ആശ്വാസമായി.
ഇന്നിനി ഇങ്ങനെയുള്ള ഫാമിലികളെ കാണാൻ ആശ്വാസം. ഇങ്ങനെയുള്ള രണ്ട് നാടകം കൂടിയും കാണാനായിട്ട് രണ്ടുപേരും വരുന്നുണ്ട്. ഈ റസ്മിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഒരു കാര്യം ഒന്ന് നിങ്ങളോട് സൂചിപ്പിക്കട്ടെ. എൻ്റെ തലയ്ക്കാണോ ഓളം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളോ. എനിക്ക് തോന്നുന്നതാണോ അതെ ഞാൻ കണ്ട എപ്പിസോഡ് തന്നെയാണോ നിങ്ങൾ കണ്ടത് എന്നറിയാനായിട്ടൊരു താല്പര്യം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദയവ് ചെയ്തിട്ടൊന്ന് ചോദിക്കട്ടെ. ഈ റസ്മിൻ എന്ന് പറഞ്ഞ ടീച്ചർ ഫിസിക്കൽ ഇൻസ്ട്രക്ടറാന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടീച്ചർ ഇത്രയും ഉള്ളൊരു കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ഈ ബിഗ് ബോസിൽ ഈ ബർമൂഡ ഗേൾ എന്നാണ് എല്ലാവരും പറയണത്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ജിനു പറയണത് ബർമൂഡ ഗേള്, ശരിയാണ്, ബർമൂഡ ഗേള്. ഈ തുട കാണിച്ച് നടക്കാനുള്ള ഒരു പുതിയൊരു അടവായിട്ടാണ് ഈ ബർമൂഡ ഗേൾ ഇറങ്ങി തന്നെ. അപ്പോൾ രണ്ട് ബർമൂഡ ഇട്ട് കയ്യും കയറ്റി വെച്ച് കാലത്ത് നേരം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഫയുടെ മുകളിൽ കാലും കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഷഡ്ഡിയുടെ തുട മൊത്തം കണ്ടില്ല ആൾക്കാർ. അപ്പോൾ അങ്ങനെ ആ ബർമൂഡ ഗേള് നമ്മുടെ പ്രേക്ഷകരെയൊക്കെ ത്രസിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബർമൂഡ ഗേള് അവിടെ വന്ന് എന്താ ചെയ്തതെന്ന് നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുക. ഈ ബർമൂഡ ഗേള് വന്ന അന്ന് മുതൽ ഈ സ്ത്രീ ചെയ്യുന്നത് എന്താ? എല്ലാവരും പോയി കെട്ടിപ്പിടിക്കുക. വെറുതെ രണ്ടാൾ വർത്താനം പറഞ്ഞ് നിൽക്കാവും, അവരെ പോയി കെട്ടിപ്പിടിക്കും. ഇനിയിപ്പോൾ രണ്ടാൾ അവരുടേതായുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി കയറി ചെല്ലും. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും കൂടിയിട്ട് പ്രണയലീലകൾ കളിച്ചുകൊണ്ടിരിക്കാൻ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ പോയി കയറും. എന്നിട്ട് അവിടെ അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കും. ഇനി നിരത്തി കെട്ടിപ്പിടിക്കില്ല. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കെട്ടിപ്പിടിച്ചതും ഹഗ് ചെയ്തതും നമ്മുടെ ഈ ബർമൂഡ കേളാണ്. ഈ ബർമൂഡ കേളിനെ നമുക്ക് തോന്നണമെന്ന് അറിയില്ല, ഇത് എല്ലാ വഷളത്തരങ്ങളും ചെയ്ത് എല്ലാ വൃത്തികേടുകളും ചെയ്ത് ഇതുപോലെ ഈ സീസണിൽ വന്ന ഒരു സ്ത്രീ വേറെ ഇല്ല. എന്തിനാണ് ഈ ബിഗ് ബോസ് ഈ സാധനത്തിനോട് വെച്ച് വാഴിക്കണമെന്ന് എനിക്ക് യാതൊരു പിടുത്തവുമില്ല. എന്തായാലും ചൊവ്വാഴ്ച വന്ന് ഇതിനങ്ങോട്ട് എടുത്ത് പുറത്ത് കളയലോ, അത്ര ആശ്വാസമായിട്ടാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങൾ. ഫാമിലി ടാസ്ക് പൊളിഞ്ഞ് പാളിഷായി. ഇനി നമുക്ക് TRPനെ കുറിച്ച് പറയാം. TRP എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാം റേറ്റിംഗ്. ഇത് നോക്കിയിട്ടാണ് ഓരോ ബുധനാഴ്ചയായിരുന്നു ആദ്യം വരുന്നത്, പിന്നെ അത് തിങ്കളാഴ്ചയാക്കി, പിന്നെ അങ്ങനെ പല ദിവസങ്ങൾ ഈ ആഴ്ചയിലത്തെ TRP അടുത്ത ആഴ്ച നമുക്ക് കിട്ടുക, എല്ലാ ചാനലുകാർക്കും കിട്ടും. നമുക്കും നെറ്റിൽ നമുക്കതിൻ്റെ പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് നെറ്റിൽ നിന്ന് നമുക്കും TRP എടുക്കാം. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബോംബെ ആസ്ഥാനമായുള്ളൊരു കമ്പനി കേരളത്തിലെ പല വീടുകളിലും അത് കൊണ്ടുവന്ന് ഒരു മെഷീൻ വെച്ചിരിക്കുക. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സിറ്റിയിലും വെച്ചിട്ടുണ്ടാവും, റൂറലിലും വെച്ചിട്ടുണ്ടാവും. സിറ്റിയിലും റൂറലിലും കൂടിയിട്ട് ഓരോ വീടുകളിലും ഇതിൻ്റെ ടാം റേറ്റിങ്ങിന് വേണ്ടിയിട്ട് കേബിളിൽ കൂടെ കണക്ട് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്.
അപ്പോൾ ഡിഷ് ടിവിയിലാണ് ഇപ്പോൾ ഡിഷ് ആൻറ്റിനയിലാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഈ ഇത് കാണുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേബിളുകാർ ഒരുപാട് പറ്റിപ്പും തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. റോട്ടിൽ എവിടെയെങ്കിലും കേബിൾ പ്രശ്നം വന്നാൽ പിന്നെ 4 ദിവസത്തേക്ക് കേബിളില്ല. അങ്ങനെയുള്ള യാതൊരു പ്രശ്നം ഇപ്പോൾ ഈ കുട വയ്ക്കുന്നതിലില്ല. അപ്പോൾ കുട കൂടുതൽ ആൾക്കാർ കണ്ട് ഈ TRP rating എടുക്കുമ്പോൾ കുട കാണുന്ന ആൾക്കാരെ കാണില്ല, അവർ TRP റേറ്റിങ്ങിൽ വരില്ല. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഒരു 1000 വീട്ടിൽ തിരുവനന്തപുരത്ത് വെച്ചു എന്ന് വയ്ക്കുക, ഒരു 1000 വീട്ടിൽ തൃശ്ശൂർ വെച്ചു. അപ്പോൾ തൃശ്ശൂർ സിറ്റിയിലും വയ്ക്കും, റൂറലും വയ്ക്കും. അപ്പോൾ ഈ ഇവിടെ ആ വയ്ക്കുന്ന സ്ഥലത്ത് നമ്മൾ 9:30 തൊട്ട് ആരാണ്, അല്ലെങ്കിൽ 7 മണി തൊട്ട് ആരൊക്കെയാണ് ഏതൊക്കെ ചാനൽ കാണുക എന്നുള്ളത് അതവിടെ റീഡിങ് അറിയാം ഈ ടാം റേറ്റ് എടുക്കുന്നവർക്ക്. അതിൽ എത്ര പെർസെൻറ്റേജ് പെണ്ണുങ്ങൾ കാണുന്നുണ്ട്, എത്ര പെർസെൻറ്റേജ് കുട്ടികൾ കാണുന്നുണ്ട്, ഏതൊക്കെ ഭാഗത്ത് കാണുന്നുണ്ട്, ഏതൊക്കെ ചാനൽ കാണുന്നുണ്ട്, എല്ലാ റേറ്റിങ്ങും അവർക്കറിയാം. അപ്പോൾ അതാണ് ടാം റേറ്റിംഗ്. ഇതിലും തട്ടിപ്പുണ്ട്. ഇപ്പോൾ എവിടെയാണ് TRP വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ആ വീട്ടുകാർക്ക് ചെന്നിട്ട് പല ഓഫറുകളും കൊടുത്തിട്ട് അവരെ കൊണ്ട് ഈ സമയത്ത് ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകളോ അവരെ കൊണ്ട് കാണാനുള്ള പരിപാടി വരെ ചെയ്യുന്നുണ്ട്. അതിലും തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇതൊന്നും വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളല്ല ഈ TRP. ഇപ്പോൾ TRPയിൽ ചാനലുകളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഭീമൻ ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിൽ ഏത് കൂതറ സീരിയൽ വന്നാലും TRPയിൽ നല്ല റേറ്റിംഗ് വരും. 22, 23, 24 വരും. ഒരു TRP ഇല്ലാത്ത ചാനൽ സൂര്യ TVയാണ്. സൂര്യ TVയിൽ 0.1 ഇതാണ് അവർ ഓരോ സീരിയലിൻ്റെ TRP rating. Surya TV എന്ന് പറഞ്ഞ ചാനൽ ഉണ്ടോയെന്ന് തന്നെ മലയാളികൾ ഇപ്പം അറിയില്ല. ആ സ്ഥിതിയിലേക്കാണ് വന്നു നോക്കുന്നത്. സി ചാനലിൽ കുറച്ച് വ്യൂവേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്ലവേഴ്സ് TV കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ മനോരമ വളരെ ബാക്കിലാണ്. അമൃതി ഒന്നും ഇല്ല, അമൃതയും കൈരളിയും ഒന്നും ഇല്ല, രംഗത്തില്ല. അപ്പോൾ ഈ ടാം റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ TRP ആരും വിശ്വസിക്കേണ്ട, ഇതൊരു ഉടായിപ്പ് സംഭവമാണ്. പക്ഷേ ഈ ഒരു ഇതിനെ ആശ്രയിച്ചാണ് മൾട്ടിനാഷണൽ കമ്പനിക്കാർ ഓരോ ചാനലിലും പൈസ നിശ്ചയിക്കുന്നതും പൈസ കൊടുക്കുന്നതും. അവർ അത് മാത്രം അവർക്ക് നോക്കേണ്ട കാര്യമുള്ളൂ, ബാക്കിയൊന്നും അവർ ചിന്തിക്കുകയില്ല. ഇതാണ് ടാം റേറ്റിംഗ്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഒന്ന് ലൈക്ക് ചെയ്തോളെ, സബ്സ്ക്രൈബ് ചെയ്തോളെ. നമുക്ക് ഇനി ഇന്നത്തെ തിരനാടകങ്ങളും ഉടായിപ്പുകളും ഈ മത്സരാർത്ഥികൾ കണ്ണീരില്ലാണ്ട് എങ്ങനെ കരയാമെന്ന് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് കാത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ എപ്പിസോഡ് നമ്മളിവിടെ നിർത്തല്ലേ. നിങ്ങൾക്കൊക്കെ എന്ത് തോന്നുന്നു? ഞാൻ പറഞ്ഞത് എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ സത്യം എന്ന് എഴുതുക. അല്ല ഈ കള്ളം പറയണത് മുഴുവൻ നുണയാണ്, ഇതെല്ലാം നെഗറ്റീവാണ്, ഇവനെ നമ്മൾക്ക് പരിഷ്കരിക്കുക എന്ന് പറയാ വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതല്ലൊന്ന് പോരട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഈ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.